DCC treasurer എൻ എം വിജയന്റെ ആത്മഹത്യാ കേസിൽ DCC president എൻ ഡി അപ്പച്ചൻ, മുൻ കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥൻ എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്യുക. ഇവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, അപ്പോൾ നിർണായകമായ നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം, അല്ലേ?
ഹാഷ്മി, 3 ദിവസമായി ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്ന് ചോദ്യം ചെയ്യൽ അവസാനിക്കുന്നു. ഈ ഘട്ടത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുക എന്നുള്ള നടപടിയിലേക്ക് ഈ അന്വേഷണ സംഘം കടക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. എന്തായാലും അറസ്റ്റ് സാങ്കേതിക നടപടിക്രമം എന്നുള്ള തരത്തിൽ തന്നെ അറസ്റ്റ്, ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുന്ന നടപടിയാകും ഉണ്ടാവുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ DCC ഓഫീസിലടക്കം എത്തി പരിശോധന നടത്തിയിരുന്നു. അതായത് ഈ എൻ എം വിജയന്റെ കൈയക്ഷരമടക്കമുള്ള അതുമായി ബന്ധപ്പെട്ട രേഖകളുടെ പരിശോധനയാണ് ഇന്ന് നടന്നത്. മിനിറ്റ്സ് ബുക്ക് അടക്കം ഈ അന്വേഷണ സംഘം പരിശോധിച്ചു. പക്ഷേ ഒരു തരത്തിലുള്ള രേഖകളും അവിടെ നിന്നും കൊണ്ടുപോയിട്ടില്ല. എന്തായാലും IC Balakrishnan MLA അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇതിനുശേഷം IC ബാലകൃഷ്ണന്റെ അറസ്റ്റും രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം ഈ വയനാട് ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള നിയമന ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അന്വേഷണം 65 66 എൻക്വയറി ആരംഭിച്ചിട്ടുണ്ട് സഹകരണ വകുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർക്കാണ് 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് വിവിധ ബാങ്കുകളുണ്ട്, UDF ഭരിക്കുന്ന ബാങ്കുകളും ഇതിനകത്തുണ്ട്. അതായത് ബത്തേരി, ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ബത്തേരി അർബൻ ബാങ്ക്, കാർഷിക ഗ്രാമ വികസന ബാങ്ക്, ബത്തേരി സർവീസ് സഹകരണ ബാങ്ക്, പൂതാടി സർവീസ് സഹകരണ ബാങ്ക്, മടക്കിമല സർവീസ് സഹകരണ ബാങ്ക്, ഇവിടെയെല്ലാം അനധികൃതമായ നിയമനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള കണ്ടെത്തൽ നേരത്തെ തന്നെ പരാതിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് സഹകരണ വകുപ്പ് കടന്നിരിക്കുന്നത്. ഹാഷ്മി.
സുർജിത്ത് അയ്യപ്പത്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.